ഡൽഹിയിലെ BJP വിജയവും ആം ആദ്മി പാർട്ടിയുടെ പരാജയവും ദേശീയ രാഷ്ട്രീയത്തിൽ എത്രത്തോളം ചലനങ്ങൾ ഉണ്ടാക്കും? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ പ്രതിപക്ഷത്തിന് കാര്യമായ തിരിച്ചടികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നടന്ന ഹരിയാന, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലും പ്രതിപക്ഷത്തിന് കനത്ത തിരിച്ചടിയേറ്റു. ഇപ്പോൾ ഇതാ ഡൽഹിയിലും പ്രതിപക്ഷം ചീറ്റിപ്പോയിരിക്കുന്നു. പക്ഷേ ഇവിടെ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്നത് പ്രതിപക്ഷ നേതൃത്വ നിരയിലുണ്ടായിരിക്കുന്ന വിള്ളലുകളാണ്. കാരണം കഴിഞ്ഞ BJP സർക്കാരിനെതിരെ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി രൂപീകരിക്കുന്ന സമയത്ത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ BJP ഇതര പാർട്ടികളെ ഒരുമിപ്പിച്ചുകൊണ്ട് അധികാരം പിടിച്ചെടുക്കാമെന്നായിരുന്നു അവരുടെ കണക്കൂട്ടൽ. സ്വാഭാവികമായും വലിയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിനായിരുന്നു സ്വാധീനം. പക്ഷെ കോൺഗ്രസ് ചെയ്തത് ദേശീയ മുന്നണിയിൽ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിലെ പാർട്ടികളുടെ ധാരണയ്ക്ക് വിരുദ്ധമായിട്ട്, ഇന്ത്യ മുന്നണിയിലെ പാർട്ടികളുടെ ധാരണ ഓരോ സംസ്ഥാനത്തും ശക്തമായ പ്രതിപക്ഷ പാർട്ടിയെ മറ്റു പാർട്ടികൾ പിന്തുണക്കണം എന്നായിരുന്നു. അതുപ്രകാരം പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയെ പിന്തുണയ്ക്കണം, ഡൽഹിയിൽ ആപ്പിനെ പിന്തുണയ്ക്കണം, പഞ്ചാബിൽ ആപ്പിനെ പിന്തുണയ്ക്കണം, തമിഴ്നാട്ടിൽ DMKയെ പിന്തുണയ്ക്കണം, മഹാരാഷ്ട്രയിൽ ശിവസേനയെ പിന്തുണയ്ക്കണം, ജാർഖണ്ഡിൽ ജാർഖണ്ഡ് മുക്തി മോർച്ചയെ പിന്തുണയ്ക്കണം, ബീഹാറിൽ RJDയെ പിന്തുണയ്ക്കണം. ഇവരായിരിക്കും ഇവിടുത്തെ പ്രധാനപ്പെട്ട പാർട്ടികൾ. പക്ഷേ കോൺഗ്രസിന്റെ നേതൃത്വം, ദേശീയ നേതൃത്വവും പ്രാദേശിക നേതൃത്വവും വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായി പ്രാദേശിക തലത്തിൽ സംഘർഷമുണ്ടാക്കുകയായിരുന്നു അവർ ചെയ്തിരുന്നത്. കേരളത്തിൽ CPM-ഉം കോൺഗ്രസും രണ്ട് തട്ടിലാണ്. ബംഗാളിൽ തൃണമൂലും കോൺഗ്രസും രണ്ട് തട്ടിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രം പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ച് മത്സരിച്ചു. പക്ഷേ ഇത്തവണ രണ്ടും രണ്ടായിട്ടാണ് മത്സരിച്ചത്. ആം ആദ്മി പാർട്ടിക്ക് 11 വർഷത്തെ അധികാര കുത്തക നഷ്ടപ്പെട്ടു. ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം ഇപ്പോൾ പലരും എടുത്തു പറയുന്നത് 70 സീറ്റിൽ 22 സീറ്റാണ് ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയത്, 48 സീറ്റ് BJPക്ക്. പക്ഷേ BJPക്ക് കിട്ടിയ 48 സീറ്റിൽ 13 സീറ്റിൽ ഭൂരിപക്ഷത്തെക്കാൾ കൂടുതൽ വോട്ട് കോൺഗ്രസ് നേടി എന്നുള്ളതാണ്. പക്ഷെ കോൺഗ്രസ് ആം ആദ്മി പാർട്ടിയുടെ കൂടെ മത്സരിച്ചാൽ ഈ വോട്ട് കിട്ടുമോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. പക്ഷെ സാങ്കേതികമായി നോക്കുന്ന സമയത്ത് 13 സീറ്റുകളിൽ പ്രതിപക്ഷ ഐക്യമുണ്ടായിരുന്നെങ്കിൽ വിജയിക്കാൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ് കണക്കുകൂട്ടൽ. അങ്ങനെ കണക്ക് കൂട്ടുന്നവർ ഒരു ചോദ്യം ഉന്നയിക്കുന്നത്, ഡൽഹിയിൽ BJP അധികാരത്തിലെത്താൻ സഹായിക്കുകയല്ലേ കോൺഗ്രസ് ചെയ്തിരുന്നത്? അതായത് ആം ആദ്മി പാർട്ടിയെ, ഒരു പ്രതിപക്ഷ പാർട്ടിയായ ഇന്ത്യ മുന്നണിയിലെ സജീവ ഘടകകക്ഷിയായ ആം ആദ്മി പാർട്ടിയെ അധികാരത്തിൽ നിന്ന് പുറത്തെത്തിക്കാനല്ലേ കോൺഗ്രസ് ശ്രമിച്ചത്? കോൺഗ്രസിന്റെ ക്യാമ്പയിൻ ഡൽഹിയിൽ Rahul ഗാന്ധി തുടങ്ങുന്ന സമയത്ത് അതൊരു മുസ്ലിം ന്യൂനപക്ഷ കേന്ദ്രത്തിൽ നിന്നായിരുന്നു ആ പ്രചരണം ആരംഭിച്ചത് തന്നെ. ആം ആദ്മി പാർട്ടിക്കെതിരെ ശക്തമായ ആക്രമണമാണ് കോൺഗ്രസ് നടത്തിയിരുന്നത്. ഡൽഹിയിലെ മുസ്ലിം ഭൂരിപക്ഷമുള്ള അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് നിർണായക സ്വാധീനമുള്ള 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 6ലും ഇത്തവണ ആം ആദ്മി പാർട്ടിയാണ് വിജയിച്ചത്. പക്ഷേ ആം ആദ്മി പാർട്ടിയെ പരാജയപ്പെടുത്താനാണ് കോൺഗ്രസ് ശ്രമിച്ചത് എന്നാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണം. അപ്പം അതുകൊണ്ട് തന്നെ ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം ആം ആദ്മി പാർട്ടിക്ക് മാത്രമുള്ള തിരിച്ചടിയല്ല, മറിച്ച് ദേശീയ തലത്തിലെ പ്രതിപക്ഷ ഐക്യത്തിനുണ്ടായിരിക്കുന്ന തിരിച്ചടിയാണ്. ഡൽഹിയിൽ ഒറ്റയ്ക്ക് മത്സരിച്ച കോൺഗ്രസ് അതിദയനീയമായിട്ട് പരാജയപ്പെട്ടു. കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലും സീറ്റൊന്നും കിട്ടാതിരുന്ന കോൺഗ്രസിന് ഇത്തവണയും സീറ്റൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അവസ്ഥ. അപ്പം തങ്ങൾക്ക് സീറ്റൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും പ്രതിപക്ഷ മുന്നണിയിലെ ഒരു പാർട്ടിയെ അധികാരത്തിന് പുറത്തെത്തിക്കാനും BJP അധികാരത്തിലെത്തിക്കുവാനുമാണ് കോൺഗ്രസ് ശ്രമിച്ചത് എന്നുള്ള ആരോപണമാണ് മറ്റുള്ളവർ ഉയർത്തുന്നത്. പ്രത്യേകിച്ച് ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ആം ആദ്മി പാർട്ടിയെ പിന്തുണയ്ക്കുകയായിരുന്നു മമതാ ബാനർജിയും അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടിയും. ഇവർക്കൊക്കെ സാമാന്യം, കാരണം ബംഗാളികളൊക്കെ ഡൽഹിയിൽ കുറേയുണ്ട്, ഉത്തർപ്രദേശുകാർ ഡൽഹിയിൽ കുറേയുണ്ട്, അതേപോലെ തന്നെ ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടി, ഇവരൊക്കെ തന്നെ ആം ആദ്മി പാർട്ടിയെ പിന്തുണയ്ക്കുകയാണ് ചെയ്തിരുന്നത്. കാരണം ഒരു ഭാഗത്ത് കോൺഗ്രസ് മത്സരിക്കുന്നു, ഏതാണ്ട് മുഴുവൻ സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുന്നു, മറുഭാഗത്ത് ആം ആദ്മി പാർട്ടി മത്സരിക്കുന്നു. പ്രതിപക്ഷത്തിരിക്കുന്ന ഇന്ത്യ മുന്നണിയിലെ 2 ഘടകകക്ഷികളാണിവർ. അങ്ങനെ BJPക്കെതിരെ പ്രതിപക്ഷ മുന്നണിയിലെ 2 ഘടകകക്ഷികൾ പരസ്പരം മത്സരിക്കുന്ന സമയത്ത് മറ്റു പാർട്ടികളൊക്കെ തന്നെ ആം ആദ്മി പാർട്ടിയാണ് പിന്തുണച്ചത്. അവർക്ക് അതിനുള്ള ന്യായീകരണം ഉണ്ടായിരുന്നു. കാരണം നേരത്തെ തന്നെ ഉണ്ടാക്കിയ ധാരണയനുസരിച്ച് ഓരോ പാർട്ടിക്കും സ്വാധീനമുള്ള സ്ഥലത്ത് ആ പാർട്ടിയെ ഇന്ത്യ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾ പിന്തുണയ്ക്കണമെന്നുള്ളതായിരുന്നു അവരുണ്ടാക്കിയ ധാരണ. അത് പ്രകാരമാണ് തമിഴ്നാട്ടിൽ DMKക്ക് മുൻതൂക്കം നൽകിയത്, ബീഹാറിൽ RJDക്ക് മുൻതൂക്കം നൽകിയത് അതുകൊണ്ടാണ്, ജാർഖണ്ഡിൽ ജാർഖണ്ഡ് മുക്തി മോർച്ചയ്ക്ക് മുൻതൂക്കം നൽകിയത് അതുകൊണ്ടാണ്, മഹാരാഷ്ട്രയിൽ ശിവസേനയ്ക്ക് മുൻതൂക്കം നൽകിയത് അതുകൊണ്ടാണ്. പക്ഷേ ഡൽഹിയിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും പരസ്പരം പോരടിക്കുകയാണ് ചെയ്തത്. ഇത് തന്നെ ദേശീയ തലത്തിലെ പ്രതിപക്ഷത്തിന്റെ ഐക്യനിര തകർക്കുന്നതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. അപ്പം ഒരു കാലഘട്ടത്തിൽ BJPയെ ഞങ്ങളിത് അധികാരത്തിന് താഴെ ഇറക്കും എന്ന് പറഞ്ഞിരുന്നവർ ഇന്ന് അവർക്കതിനുള്ള കെൽപ്പില്ലാതായിരിക്കുന്നു. അവർ പരസ്പരം മത്സരിക്കുന്ന ഒരു കാഴ്ചയാണ് ദേശീയ തലത്തിൽ കാണാൻ പറ്റുന്നത്. അപ്പം കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അതിശക്തമായിരുന്ന കർണാടകയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, 2023 കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തോടെ അതിശക്തമായ പ്രതിപക്ഷ നേതൃനിര ഇപ്പോൾ ഛിന്ന ഭിന്നമാകുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് ഫലം.